UDFന് വേണ്ടി കൊട്ടേഷൻ പണിയെടുക്കുന്ന അധമ മാപ്രയായ, ധാർമ്മികത തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത 24 ന്യൂസിലെ അധമ മാപ്രയായ ഹാഷ്മി SDPI UDF ബന്ധം പുറത്തായപ്പോൾ SDPIയും CPMും തമ്മിൽ ബന്ധം എന്ന രീതിയിൽ വ്യാജ പ്രചാരണം നമുക്കൊന്ന് കേൾക്കാം. എന്നിട്ട് നമുക്കത് പൊളിച്ചടുക്കി കൈ കൊടുക്കാം.
ജെക്കിനോട് ചോദിക്കുകയാണ്, SDPIയുമായി CPMന് ഒരു ബന്ധവും ഒരു കാലത്തും ഉണ്ടായിട്ടില്ലേ?
ഏത് ബന്ധം? ഏത് കാലയളവിൽ?
കോട്ടാങ്ങൽ പഞ്ചായത്ത് ഈ മണിക്കൂർ ഭരിക്കുന്നത് ആരുടെ പിന്തുണയിലാണ് ജെ കെ? അഭിമന്യുവിനെ കൊന്ന പ്രതിയുടെ കോട്ടാങ്ങൽ പഞ്ചായത്ത് ഈ സമയം ഭരിക്കുന്ന ആരുടെ പിന്തുണയിലാണ്? ഈ മണിക്കൂർ ഭരിക്കുന്ന ആരുടെ പിന്തുണയിലാണ്?
കേട്ടല്ലോ, SDPI CPIM ബന്ധം കോട്ടാങ്ങൽ പഞ്ചായത്തിൽ എന്ന് വ്യാജ പ്രചാരണം നടത്തുകയാണ് അധമ മാപ്രയായ വ്യാജ പ്രചാരണയായ UDFന്റെ കൊട്ടേഷൻ പണിക്കാരനായ 24 ന്യൂസിലെ അധമ മാപ്രയായ ഹാഷ്മി താജ് ഇബ്രാഹിം. കോട്ടാങ്ങൽ പഞ്ചായത്തിൽ SDPIയുടെ സഹായത്തോടു കൂടിയാണ് പോലും ഇപ്പോഴും CPM ഭരിക്കുന്നത് എന്ന്. ഇന്നും ഇന്നലെയും തുടങ്ങിയിട്ടുള്ളതല്ല ഈ അധമ മാപ്രയുടെ വ്യാജ പ്രചാരണം. ഇത് നേരത്തെ തന്നെ നടത്തിയിട്ടുള്ള വ്യാജ പ്രചാരണമാണ്. ആ വ്യാജ പ്രചാരണം അന്ന് പൊളിച്ച വസ്തുത നിരത്തിയുള്ള നമ്മുടെ വീഡിയോ ഒന്ന് കാണാം.
കോട്ടാങ്ങൽ എന്ന പഞ്ചായത്ത്, അവിടെ SDPIയുമായി രാഷ്ട്രീയ കൂട്ടുകെട്ടിനില്ലെന്ന് CPM സംസ്ഥാന നേതൃത്വം ആവർത്തിച്ചു പറയുമ്പോഴും അതൊന്നും പരിഗണിക്കാതെ ഭരണം തുടരുകയാണ് പത്തനംതിട്ടയിലെ കോട്ടാങ്ങൽ പഞ്ചായത്ത്. CPMും BJPയും തുല്യനില പാലിക്കുന്ന പഞ്ചായത്തിൽ SDPI അംഗത്തിന്റെ പിന്തുണയോടെയാണ് CPM ഭരണത്തിൽ തുടരുന്നത്. മഹാരാജാസിൽ അഭിമന്യുവിനെ കുത്തിക്കൊലപ്പെടുത്തിയ SDPI നേതാവിന്റെ നാട്ടിലാണ് ഈ കൂട്ടുകെട്ട് എന്നതും പ്രാദേശിക തലത്തിൽ CPMനെ വല്ലാതെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. ആ റിപ്പോർട്ട് നമുക്ക് കാണാം.
SDPIയുടെ ഒരു തരത്തിലുമുള്ള രാഷ്ട്രീയ പിന്തുണ ആവശ്യമില്ലെന്നാണ് CPMന്റെ നിലപാട്. വർഗീയ കക്ഷികളുമായി സഹകരണം പാടില്ലെന്ന പാർട്ടിയുടെ പരമ്പരാഗത നിലപാടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്. എന്നാൽ ഈ പാർട്ടി നിലപാട് മറന്നാണ് പത്തനംതിട്ട കോട്ടാങ്ങൽ പഞ്ചായത്തിൽ ഭരണം നടക്കുന്നത്. SDPIയുടെ ഏക അംഗത്തിന്റെ പിന്തുണയോടെയാണ് CPMന്റെ ബിനു ജോസഫ് പ്രസിഡന്റ് സ്ഥാനത്ത് ഭരണം തുടരുന്നത്. മുൻപ് അവിശ്വാസ പ്രമേയം വന്നപ്പോൾ UDFിലെ രണ്ടംഗങ്ങൾ വിട്ടുനിൽക്കുകയും BJPയും CPMും തുല്യ വോട്ട് നിലയിലെത്തുകയുമായിരുന്നു. ഈ സമയത്ത് SDPI അംഗം ജസീല രാജ് CPMന് അനുകൂലമായി വോട്ട് ചെയ്തു. ഈ കൂട്ടുകെട്ട് അന്ന് തന്നെ പാർട്ടിയുടെ പ്രാദേശിക നേതൃത്വത്തിൽ അണികൾ ചോദ്യം ചെയ്തെങ്കിലും ഭരണം തുടരുകയായിരുന്നു. ഈ മാസം 5-ന് വീണ്ടും അവിശ്വാസം വന്നെങ്കിലും LDFും UDFും വിട്ടുനിന്നതോടെ ക്വാറം തികയാതെ പ്രമേയം ചർച്ചയ്ക്കെടുക്കാനും കഴിഞ്ഞില്ല. SFI പ്രവർത്തകനായ അഭിമന്യുവിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിപട്ടികയിലുള്ള ആളുടെ നാട് കൂടിയാണ് കോട്ടാങ്ങൽ. ഇതും പ്രാദേശിക തലത്തിൽ SDPI CPM കൂട്ടുകെട്ടിനെതിരെ വലിയ വികാരമുണ്ടാക്കുന്നുണ്ട്.
അങ്ങനെ 24 ന്യൂസും മറ്റു പല ചാനലുകളും SDPIയും കോൺഗ്രസും BJP ഒക്കെ ഇങ്ങനെ CPM SDPI ബന്ധം എന്ന നിലയിൽ വളരെ കത്തിച്ച് നടക്കുന്ന ഒരു വിഷയമാണ് കോട്ടാങ്ങൽ പഞ്ചായത്തിലെ വിഷയം. CPMനെ എങ്ങനെയെങ്കിലും SDPIയുമായി ബന്ധിപ്പിച്ചേ ഇവരൊക്കെ അടങ്ങുള്ളൂ. അതുകൊണ്ട് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു തരം പോലെ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ കുത്തിത്തിരിപ്പുണ്ടായി വാർത്തയെ കൃത്യമായി അവതരിപ്പിക്കാതെ പുകമറ ഉണ്ടാക്കി കുത്തിത്തിരിപ്പുണ്ടാക്കാനുള്ള ശ്രമമാണ് ഈ ചാനലുകാർ നടത്തുന്നത്. ശ്രീകണ്ഠൻ നായരും അതാണ് ചെയ്തിരിക്കുന്നത്. ശ്രീകണ്ഠൻ നായരെ, നിങ്ങളുടെ വാർത്ത വെച്ചിട്ടാണ് ഞങ്ങൾ ഈ വാർത്തയെ പൊളിക്കാൻ പോകുന്നത്. എന്താണ് കോട്ടാങ്കൽ പഞ്ചായത്തിലെ കക്ഷിനില? നമുക്ക് ആദ്യം അത് നോക്കാം. കോട്ടാങ്കൽ പഞ്ചായത്തിൽ ആകെ 13 സീറ്റാണുള്ളത്. അതിൽ 5 സീറ്റ് LDF, 5 seat BJP, 2 seat UDF, 1 seat SDPI. ഇതാണ് അവിടുത്തെ കക്ഷിനില. ജോസഫാണ് പ്രസിഡന്റ്. എന്താണ് ഇതിലെ വാസ്തവം എന്ന് നമുക്ക് നോക്കാം. അതായത് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു. CPMന് 5 വോട്ട്, BJPക്ക് 5 വോട്ട്, UDFന് 2 വോട്ട്, SDPIക്ക് 1 വോട്ട്. ഇതിൽ CPM ആകട്ടെ ഒരു കക്ഷികളുടെയും വോട്ട് അഭ്യർത്ഥിച്ചിരുന്നില്ല. SDPIയുടെ വോട്ടോ UDFന്റെ വോട്ടോ BJPയുടെ വോട്ടോ ഇവർ അഭ്യർത്ഥിച്ചിട്ടുമില്ല. അവർ വേണ്ട എന്നുമാണ് പറഞ്ഞിരുന്നത്. കാരണം 5 വോട്ട് CPMനുണ്ട്, 5 വോട്ട് BJPക്കുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ ബലാബലം വരുമ്പോൾ ഒരു നറുക്കെടുപ്പ് വരും. നറുക്കെടുപ്പ് വന്നാൽ മറ്റാരുടെയും സഹായമില്ലാതെ തന്നെ CPMന് പ്രസിഡന്റ് ആവാനുള്ള ചാൻസ് നറുക്കെടുപ്പിൽ തീർച്ചയായും ഉണ്ട്. ആ സാഹചര്യം ഒരുക്കാൻ SDPI അനുവദിക്കില്ല. SDPI CPMന്റെ ആവശ്യമില്ലാതെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞാലും CPMന് വോട്ട് ചെയ്യും. ഇതേ തരത്തിൽ വോട്ടെടുപ്പ് നടക്കുമ്പോൾ BJPക്ക് 5 വോട്ട്, LDFന് 5 വോട്ട്, SDPIയുടെ ഒരു വോട്ടും കൂടെ LDFന് അവർ നൽകുമ്പോൾ, വേണ്ട എന്ന് പറഞ്ഞാലും നൽകുമ്പോൾ അത് 6 വോട്ടായി മാറും. LDFന് അധികാരം ലഭിക്കും. LDFന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആ സ്ഥാനം SDPIയുടെ വോട്ട് വേണ്ട എന്നുള്ളത് കൊണ്ട് അത് രാജിവെക്കും. ഇങ്ങനെ 2 തവണ ഇതേ രീതിയിൽ വോട്ടെടുപ്പ് നടന്നു. CPM സ്ഥാനാർത്ഥി രാജിവെക്കും, SDPI vote ചെയ്യും, CPM സ്ഥാനാർത്ഥി രാജിവെക്കും. അങ്ങനെ അവിടെ ഒരു ഭരണ പ്രതിസന്ധി ഉടലെടുത്തു. നമുക്ക് മനോരമയുടെ വാർത്ത നോക്കാം. SDPIയുടെ പിന്തുണ വേണ്ടെന്ന് CPM ഒരിക്കൽ കൂടി പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. പത്തനംതിട്ട കോട്ടാങ്ങൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാൻ കഴിയുന്നില്ല. ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയെ SDPI പിന്തുണച്ചതോടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ബിനു ജോസഫ് രാജിവെച്ചു. നേരത്തെയും SDPI പിന്തുണച്ചതോടെ ജയിച്ച പ്രസിഡന്റ് സ്ഥാനം LDF രാജിവെച്ചിരുന്നു. LDFനും NDAക്കും 5 വീതം സീറ്റുകളുള്ള കോട്ടാങ്ങൽ പഞ്ചായത്തിൽ UDFന് 2ഉം SDPIക്ക് 1ഉമാണ് അംഗങ്ങൾ. UDF അംഗങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഇതുവരെയും പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാൻ കഴിയാത്ത പഞ്ചായത്തായി കോട്ടാങ്ങൽ പഞ്ചായത്ത്. രണ്ടാമതും രാജിവെച്ചപ്പോൾ ഉള്ള വാർത്തയായിരുന്നു, മനോരമയിൽ വന്ന വാർത്തയാണ് നമ്മൾ കണ്ടത്. മൂന്നാമതും തെരഞ്ഞെടുപ്പ് നടന്നു. മൂന്നാമതും സ്ഥിതി ഇത് തന്നെ. 5 വോട്ട് BJPക്ക്, 5 വോട്ട് LDFന്, SDPI വേണ്ടാന്ന് പറഞ്ഞാലും CPMനിട്ട് വോട്ട് ചെയ്യും. ഇത് SDPIയുടെയും BJPയുടെയും UDFന്റെയും നേതൃത്വത്തിൽ നടന്ന ഒരു തന്ത്രമായിരുന്നു. കാരണം CPMനെ സമ്മർദ്ദത്തിലാക്കി BJPയിലെ അധികാരത്തിലെത്തിക്കാൻ വേണ്ടി UDFും SDPIയും BJP നടത്തിയിട്ടുള്ള ഒരു തന്ത്രമായിരുന്നു ഇത്. ഈ സമ്മർദ്ദത്തിന് വഴങ്ങി CPM വോട്ടെടുപ്പിൽ നിന്ന് അല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണത്തിൽ നിന്ന് മാറി നിൽക്കണം എന്നുള്ള ഉദ്ദേശമായിരുന്നു ഈ മൂന്ന് കൂട്ടർക്കും ഉണ്ടായിരുന്നത്. മൂന്നാമതും തെരഞ്ഞെടുപ്പ് വന്നു. മൂന്നാമതും തെരഞ്ഞെടുപ്പിൽ BJPക്ക് 5 വോട്ട്, LDFന് 5 വോട്ട്, SDPI CPMനിട്ട് വോട്ട് ചെയ്യും. അങ്ങനെ CPM LDFന് 6 വോട്ട്. എന്നാൽ കോവിഡ് കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ പഞ്ചായത്ത് നിലവിൽ വരണമെന്നും ആ പഞ്ചായത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്നും ജനങ്ങളുടെ ആവശ്യമായിരുന്നു. മാത്രവുമല്ല, ഗ്രാമപഞ്ചായത്തുകൾ നേതൃസ്ഥാനങ്ങൾ ഏറ്റെടുക്കാതെ വൈകുന്നതിനെതിരെ കേരള ഹൈക്കോടതി രൂക്ഷ വിമർശനം നടത്തിയിരുന്നു. താല്പര്യമില്ലാത്തവർ മത്സരിക്കരുതെന്നും തൊട്ടടുത്തുള്ളവരെ അധികാരത്തിലെത്തിക്കാൻ അനുവദിക്കണമെന്നും കോടതി പറഞ്ഞു. അപ്പൊ മനസ്സിലായല്ലോ എന്താണ് UDF, SDPI, BJPയുടെ കൂടെ ലക്ഷ്യം. CPMനെ തന്ത്രപരമായി അവർക്ക് അവകാശപ്പെട്ട പഞ്ചായത്ത് ഭരണം പോലും അത് ഏറ്റെടുപ്പിക്കാതെ മാറ്റി നിർത്തി BJP അധികാരത്തിലെത്തിക്കാനുള്ള അടവാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. രണ്ട് പ്രാവശ്യം രാജിവെച്ചു. ഇവർ വോട്ട് ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ടും വീണ്ടും സമ്മർദ്ദത്തിലാക്കാൻ വോട്ട് ചെയ്യുമ്പോൾ CPMന് എന്തിനാണ് മാറി നിൽക്കേണ്ട കാര്യം? ഇവർ SDPI vote ചെയ്തില്ലെങ്കിൽ പോലും LDFന് 5-5 വോട്ട് തുല്യത വരുമ്പോൾ അവിടെ നറുക്കെടുപ്പിനൊരു സാധ്യതയുണ്ട്, അധികാരത്തിലെത്താനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത കളഞ്ഞു കുളിക്കേണ്ട എന്ത് കാര്യമാണ് CPMനുള്ളത്?
ചുരുക്കത്തിൽ CPMനെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തി BJP അധികാരത്തിൽ എത്തിക്കാനുള്ള തന്ത്രമാണ് SDPIയും UDFും BJPയും കൂടെ ചേർന്ന് നടത്തിയിരുന്നത്. CPM അതിനകത്ത് വീഴേണ്ട കാര്യമില്ല. കാരണം CPMനെ സംബന്ധിച്ചിടത്തോളം CPMന് അവകാശപ്പെട്ട ഒരു സാഹചര്യം അവിടെ ഉണ്ട്. കാരണം ഒരു നറുക്കെടുപ്പ് വരാനുള്ള സാധ്യതയുണ്ട്, നറുക്കെടുപ്പിൽ അധികാരം കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. അത് SDPIയുടെ ഈ കുതന്ത്രത്തിൽ വീണ് നശിപ്പിക്കാതിരിക്കാനുള്ള ഉത്തരവാദിത്തം ആ നാട്ടിലെ ജനങ്ങളോട് CPMനുണ്ട്. ഇവിടെ ഈ സാഹചര്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് ശ്രീകണ്ഠൻ നായരും പരിവാരങ്ങളും ഈ കള്ള വാർത്ത കുത്തിത്തിരിപ്പിച്ച് നടത്താൻ ഇറങ്ങിയിരിക്കുന്നത്. ശ്രീകണ്ഠൻ നായർ മാത്രമല്ല, മറ്റു പല ചാനലുകളും ഇതേ വാർത്ത ഇതേ രീതിയിൽ CPM ഇതാ അഭിമന്യു വധക്കേസിലെ പ്രതിയുടെ നാട്ടിൽ ഇതാ CPM SDPIയോടൊപ്പം ചേർന്നു എന്ന രീതിയിലൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഇവർ നോക്കുന്നു. അതും ഇവിടെ അധികാരത്തിൽ വരുന്നതിന് CPMന്റെ അണികൾക്കിടയിലും പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ള വസ്തുതാവിരുദ്ധ കള്ള പ്രചാരണ വാർത്തയും ഇതിന്റെ ഇടയിൽ ചേർക്കുന്നുണ്ട്. CPMന് അവകാശപ്പെട്ട ഒരു പഞ്ചായത്ത് ഭരണം CPM അത് വേണ്ട, SDPI UDF BJPയുടെ തന്ത്രം കുതന്ത്രം ഇതൊക്കെ കൊണ്ട് വേണ്ട എന്ന് വെക്കാൻ സൗകര്യമില്ലെന്ന്, സൗകര്യമില്ല. നിങ്ങൾ CPMനോട് എതിരുള്ളവർ എന്തിനാണ് CPMനെ വോട്ട് ചെയ്തത്? SDPI എന്തിനാണ് CPMനെ വോട്ട് ചെയ്യാൻ വരുന്നത്? നിങ്ങളുടെ വോട്ട് വേണ്ട എന്ന് പലവട്ടം, രണ്ടു വട്ടം രാജിവെച്ച് മൂന്നാമത്തെ വട്ടം അഭ്യർത്ഥിച്ചിട്ടും വീണ്ടും ഈ കുതന്ത്രത്തിന് മുന്നിൽ വഴങ്ങിത്തരാൻ സൗകര്യമില്ല. എല്ലാം മറച്ചു വെച്ചുകൊണ്ട് മാപ്പാക്കൾ നടക്കുന്ന നാടകമാണ് ഇവിടെ പൊളിഞ്ഞു വീഴുന്നത്. നമുക്ക് ഇനി അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഒന്ന് വിളിക്കാം. ഹലോ.
ഹലോ.
ബിനു സാറല്ലേ?
അതെ.
ബിനു സാറേ, ഞാൻ ദീപു എന്നാണ് എന്റെ പേര്. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വിളിക്കുകയാണ്.
ഉം.
സാറിന്റെ ഈ പഞ്ചായത്തിന്റെ കാര്യം ഇപ്പൊ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ഒരു ഡൗട്ട് ചോദിക്കാൻ വേണ്ടി വിളിച്ചാ, ചോദിച്ചോട്ടെ?
ആ.
അതായത് പിന്നെ നമ്മുടെ ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇടതുപക്ഷത്തിന് 5 സീറ്റ് ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അത് നോക്കിയപ്പോ കണ്ടത്. അപ്പം ഇലക്ഷന്റെ സമയത്ത് രണ്ടു പേർക്ക്, അതായത് BJPക്കും CPMനും മീൻസ് LDFനും 5-5 വോട്ടാണ് വരേണ്ടത്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നറുക്കെടുക്കും, അപ്പൊ ആരാണെന്ന് എടുക്കും. പക്ഷെ അതിനകത്ത് SDPIയുടെ ഒരു വോട്ട് കൂടെ വന്നതോടുകൂടി 2 പ്രാവശ്യം അങ്ങ് രാജിവെച്ചു എന്ന് കണ്ടിരുന്നു ഇല്ലേ?
ആ.
അപ്പം മൂന്നാമതും അങ്ങനെ തന്നെ വന്നപ്പം പിന്നെ നറുക്കെടുക്കാനുള്ള ഒരു ഇതുണ്ട്. അപ്പം പിന്നെ രാജിവെച്ചിട്ടില്ല. കോടതി അത് പറഞ്ഞതുകൊണ്ടാണെന്നൊരു വാർത്ത അന്ന് ഞാനിപ്പോ തപ്പിയപ്പോ കണ്ടിരുന്നു.
അതെ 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 അതെ
അതുകൊണ്ട് ആണോ കോടതി അങ്ങനെ പറഞ്ഞ് മൂന്നാമതും അങ്ങനെ വന്നില്ലെങ്കിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ എല്ലാവരും ഇതെടുക്കണം, അല്ലെങ്കിൽ അടുത്ത വന്നവരാരാണോ അവർക്ക് കൊടുക്കും എന്നുള്ള നിലയിലേക്ക് വാർത്ത വന്നിരുന്നു.
അതെ അതെ. അങ്ങനെ കോടതി അങ്ങനെ ആവണിശ്ശേരി പഞ്ചായത്തിൽ അങ്ങനെ ഉണ്ടായല്ലോ.
അതെ അതെ.
ഉം.
അപ്പൊ അങ്ങനെ ഒരു സംഭവം വന്നതുകൊണ്ടാണ് തുടരുന്നത് അവിടെ, അല്ലേ?
അതെ അതെ അതെ.
ഇവര് ചെയ്തില്ലെങ്കിൽ പോലും അവകാശമുണ്ട് നമുക്കൊരു പിന്നെ ഒരു നറുക്കെടുപ്പിനുള്ള ഒരു ഇതുണ്ട് നമുക്ക്, അങ്ങനല്ലേ?
അതെ, പക്ഷെ ഇവര് ചെയ്യും. ഇവര് കുറെ നമ്മൾ ആവശ്യപ്പെട്ടിട്ടല്ല ചെയ്യുന്നത്, അവര് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് മനസ്സിലായി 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 മനസ്സിലായി. അതെ അതെ, നമ്മൾ പണിഞ്ഞോണ്ടിരിക്കുകയാണ് അത് പിന്നെ.
അതെ അതെ
അപ്പം എന്തായാലും സേ ഉണ്ട്, 5 വോട്ട് നമുക്കുണ്ട്, അവർക്കും 5 വോട്ടുണ്ട്.
അതെ അതെ.
ഒരു തെരഞ്ഞെടുപ്പിനുള്ള സാധ്യതയുണ്ട്.
അഞ്ച്.
ആ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ നമ്മൾ ഭരിക്കും.
അതെ.
പക്ഷെ ഇവര് ഇങ്ങനെ ഓരോന്ന് പണിഞ്ഞോണ്ടിരിക്കുക, അത് എത്ര തവണ മാറി നിൽക്കും, അതാണല്ലോ അതിന്റെ കാര്യം അല്ലേ?
പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെ
കണ്ടിന്യൂ ചെയ്യാൻ തന്നെ അല്ലായിരുന്നോ തീരുമാനം ഇങ്ങനെ ഈ ഒരു സ്റ്റേജിൽ ഈ ഒരു രണ്ടു വട്ടം നമ്മൾ റിസൈൻ ചെയ്തു, പിന്നെയും ഇത് തന്നെയാ വരുന്ന, അവർക്ക് നണി തരുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്.
അതെ അതെ അതെ
അപ്പൊ ഇന്ന്
അതെ അതെ. ഇതിനകത്ത് വേറൊരു കാര്യം കൊണ്ട് ഇവിടെ UDFന്റെ രണ്ട് കക്ഷികളുണ്ട്.
ആ
അവരും ഇതിന്റെ ഇടയ്ക്ക് കൂടെ പണിയാണ്.
ആ
കാരണം അവര് ഈ അവിശ്വാസങ്ങളിൽ ഒന്നിച്ചു നിന്ന് ഒരേ സ്വരത്തിൽ ചർച്ച ചെയ്യുകയാണ്.
അത് ശരി.
അവര് എന്നിട്ട് ഈ ഒരേ സ്വരത്തിൽ ചർച്ച ചെയ്തിട്ട് വോട്ടെടുപ്പിൽ നിന്ന് മാത്രം വിട്ടു നിൽക്കുക.
ആ, അവിശ്വാസം വരും അല്ലേ അവര്? അല്ല,
അവിശ്വാസത്തിൽ ഇവരൊന്നിച്ച് ചർച്ചയ്ക്ക് കയറും, LDFനെതിരെ ചർച്ചയ്ക്ക് കയറുക, എന്നിട്ട് വോട്ടെടുപ്പിൽ നിന്ന് മാത്രം വിട്ടു നിൽക്കുക.
ആ
ചർച്ച ചെയ്യുമ്പം BJPയുടെ അതേ സ്വരം കൊണ്ടുവരും.
ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമ്മൾ അധികാരത്തിൽ കയറി, അത് കഴിഞ്ഞ് അവർ അവിശ്വാസം കൊണ്ടുവരും.
ആ അതെ അതെ അതെ,
ഇപ്പൊ നമ്മൾ രണ്ടാമത് കയറി കഴിഞ്ഞിട്ട് അവിശ്വാസം
കൊണ്ടുവന്നു. അവരെല്ലാം 6 മാസം കൂടുമ്പോഴും അവിശ്വാസം കൊണ്ടുവരും.
കൊണ്ടുവരും. അപ്പൊ അവിശ്വാസം കൊണ്ടുവരുമ്പോ ഈ പറയുന്നവരെല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് ഒരേ ഭാഷയിൽ ഇടതുപക്ഷത്തിനെ എതിർക്കും.
അതെ, ഒരു എതിർക്കുക,
എതിർത്തതിന് ശേഷം വോട്ടെടുപ്പിൽ ഇവരങ്ങ് പിൻവലിക്കും. നമ്മൾക്ക് 5 + 1 6 വോട്ട് കിട്ടും.
പിൻവലിക്കുക, 6 വോട്ട്. നമ്മൾ കയറുന്നില്ല, നമ്മൾ വിട്ടു നിൽക്കുകയാണ് മിക്കവാറും ചെയ്യുന്നത്.
ആ ആ ആ, ശരി ശരി. അങ്ങനെ ഞാൻ അപ്പം ഇന്ന് വീണ്ടും ഈ ശ്രീകണ്ഠൻ നായരുടെ 24 ന്യൂസിൽ അവരൊരു 3 പേര് നിരന്ന് ഈ കോട്ടാങ്ങൽ പഞ്ചായത്തിനെ കുറിച്ച് പറയാണ്.
അതെ അതെ, ഞാൻ കണ്ടു, ഞാനിപ്പോ ആ വാർത്ത കണ്ടു.
അതാണ്
ഇതാണ് സിറ്റുവേഷൻ. പക്ഷെങ്കിൽ ഇവിടുത്തെ, അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ, ഇവിടെ ഒരു പഞ്ചായത്തിന് പഞ്ചായത്ത് പ്രസിഡന്റ് വേണമല്ലോ.
അതെ അതെ.
ഇത് ഇപ്പൊ എല്ലാം ഓൺലൈനാക്കിയിരിക്കുന്നതുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ലോഗിൽ പോലും കിടക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല.
ആ ആ
അത് ഇപ്പം ആരാണെങ്കിലും, ഞാനല്ലെങ്കിലും വേറെ ആളാണെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റ് വേണം.
ഉം, ഉം.
പഞ്ചായത്ത് വലിയ വൈദഗ്ധ്യത്തിലൂടെയാണ് ഇങ്ങനെ ഈ പ്രശ്നങ്ങൾ കാരണം പോകുന്നത്.
അതെ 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 അതെ
ഇതൊരു കോടതി ഇടപെട്ട് തീർക്കേണ്ട ഒരു വിഷയം ശരിക്കും പറഞ്ഞാൽ. ഇങ്ങനെ നിരന്തരമായി ഒന്നെങ്കിൽ അവർക്ക് ഇന്നത്തെ രണ്ട് കക്ഷികൾ പുറത്ത് നിൽപ്പുണ്ട്, അവർക്ക് ആരുടെയെങ്കിലും കൂടെ ചേരാം,
അതെ ആ അതെ അല്ല അതെ അതെ.
ഭരണസംഭരം ഉണ്ടാക്കുക ചെയ്യുന്നു.
അപ്പം ഈ മോറലി നമ്മളെ ഒരുമാതിരി ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന പോലെ ചെയ്യുകയും
അതെ അതെ അതെ, ചെയ്യുക ചെയ്യുക.
മനസ്സിലായി. അപ്പൊ അതാണ് നമ്മൾ പുറത്ത് നിൽക്കാൻ തയ്യാറാണ്.
നമ്മൾ പുറത്ത് നിൽക്കാൻ തയ്യാറാണ്.
പക്ഷെ പക്ഷെ നമുക്കുള്ള അവകാശം നമുക്ക് കളയാനും പറ്റില്ല.
അതെ അതെ അതെ,
നമുക്ക് 5 വോട്ടുണ്ട്.
പറയാൻ പറ്റില്ല.
അതെ അതെ
ഞങ്ങൾ പറയുന്നില്ലല്ലോ ഞങ്ങൾക്ക് അവർ വോട്ട് വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല.
അതെ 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 അതെ.
ഞങ്ങളൊന്നും അങ്ങോട്ട് കൊടുത്തിട്ടുമില്ല.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പം അപ്പൊ ഞാൻ ഒരു കാര്യം കൂടെ.
ഞങ്ങളൊരു വാഗ്ദാനങ്ങളും ഞങ്ങൾക്കില്ല. അവർ
അപ്പം അവര് അവിശ്വാസ പ്രമേയം ആദ്യത്തെ പ്രാവശ്യം നമ്മൾ 2 പ്രാവശ്യം രാജിവെച്ചു.
അതെ
അതിനുശേഷം നമ്മൾ അധികാരത്തിൽ കയറി കഴിഞ്ഞാൽ 6 മാസം കൂടുമ്പോ ഇവര് അവിശ്വാസ പ്രമേയം കൊണ്ടുവരികയാണ്.
ആ ആ
കൊണ്ടുവരുമ്പോ ഇവരെല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് അവിശ്വാസ പ്രമേയം ഇത് വരും. അപ്പം വോട്ടിനിടുമ്പം നമ്മളും അവര് പിന്നെ UDF ഇറങ്ങിപ്പോകും.
ആ
എങ്ങനെയാ?
നമ്മൾ കയറുന്നില്ല.
നമ്മള് പിന്നെ വോട്ടെടുപ്പിന് വരില്ല.
ഇല്ലില്ല.
അപ്പം UDFും വരത്തില്ല.
അതെ അതെ,
അപ്പം കോറം തികയത്തില്ല. എന്താ അങ്ങനെയാണോ?
അങ്ങനെ അങ്ങനെ
അപ്പൊ കോറം തികയാത്തോണ്ട് അത് വോട്ടിനിടാൻ പറ്റില്ല.
പറ്റില്ല.
അത് ശരി, ഓക്കെ.
ഉം.
അപ്പം നമ്മൾ വന്നില്ലെങ്കിൽ UDF അങ്ങ് പോവും.
ഏതാ?
നമ്മൾ വന്നില്ലെങ്കിൽ, നമ്മൾ ഈ അവിശ്വാസ പ്രമേയത്തിന് നമ്മൾ വോട്ടെടുപ്പിന് നിന്നാൽ UDF മാറും.
അതെ, മാറി നിൽക്കും.
വീണ്ടും ഇവര് നമുക്ക് വോട്ട് ചെയ്യും.
ആ, അവര് മാറി നിൽക്കുക, ഞങ്ങൾ കയറിയാൽ അവര് മാറി നിൽക്കും. ഇത് ശരിക്കും ഇങ്ങോട്ടൊരു പണിയാണ്, ശരിക്കും ഇട്ടൊരു കളിപ്പിക്കാം.
അങ്ങനെ അതെ അതെ, പണി. അതെ അതെ, മനസ്സിലായി മനസ്സിലായി. ഓക്കെ, thank you sir.
പിന്നെ ഇവിടുത്തെ ഒരു സാധ്യത വെച്ചുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് കൂടി.
ആ ശരി ശരി ശരി.
ആ, അപ്പൊ ശരിക്കും പറഞ്ഞാൽ SDP പറ്റി നമുക്കൊരു ധാരണയില്ല.
ആ
അവര് നമ്മളോട് ഇതവര് പുറത്തു നിന്നൊരു വോട്ട് ചെയ്യുകയാണ്.
ആ
ഞങ്ങൾ കഴിഞ്ഞ 2-3 തവണയായിട്ട് കയറുന്നില്ല.
ആ 3 തവണ ചെയ്തു അല്ലേ സാറ്?
ഞാൻ 2 തവണ രാജിവെച്ചു. മൂന്നാമത്തെ പ്രാവശ്യമാണല്ലോ, 2 തവണ ചെയ്തപ്പോഴാണ് മൂന്നാമത്തെ തവണ ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നത്.
2 നമ്മൾ കേറി. ആ
അപ്പം പിന്നെ അന്ന് മുതൽ പാർട്ടിയുടെ തീരുമാനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യും.
ആ
പാർട്ടിയുടെ ഇപ്പം നിലപാടുകൾ ഇന്നലെയൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ.
ആ അല്ല, പാർട്ടിയുടെ അന്നത്തെ തീരുമാനം അനുസരിച്ച് തന്നെയല്ലേ നമ്മൾ മൂവ് ചെയ്യുന്നത്.
അതെ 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 അതെ, അത്രേ ഉള്ളൂ.
പിന്നെ നിലപാടൊന്നും മാറ്റിയിട്ടില്ലല്ലോ, ഇപ്പോഴും ഒന്നും പറഞ്ഞിട്ടില്ല, മാറ്റിയിട്ടില്ല.
മാറ്റിയിട്ടില്ല, ഇപ്പോഴും അത് മാറ്റിയിട്ടില്ല.
അതാണ് ഞാനും കണ്ടത്, അങ്ങനെ തന്നെയാണ്.
ഉം.
ആ ഓക്കെ ഓക്കെ. അപ്പൊ അതിനെ പറ്റിയിട്ടൊരു ഇപ്പൊ ജനങ്ങളുടെ ഇടയിൽ കേരളം മൊത്തം കോട്ടാങ്ങൽ പഞ്ചായത്തിൽ ചർച്ചയാണ്.
ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പം അവിടെ ഒരു അതെ, എന്തുകൊണ്ടാണ് 6 വോട്ട്? അപ്പൊ ഇങ്ങനെയുള്ള ഒരു സംഭവം ഒന്നും ഇവന്മാര് പറയത്തൂല.
ആ,
2 പ്രാവശ്യം രാജിവെച്ചു, മൂന്നാമത് ഇങ്ങനെ ഉണ്ടായി, ഇത് ഒന്നും ഇവരാരും പറയത്തില്ലല്ലോ.
അവര് പറയുന്നില്ല, അവരിതൊന്നും പറയുന്നില്ല.
ആ അപ്പൊ ഞാൻ ഇതൊന്ന് അതിന്റെ വാർത്ത ഞാൻ 2-3 എടുത്തപ്പോ അതിനകത്ത് ഇങ്ങനെ രാജിവെച്ചു, മൂന്നാമത് കോടതിയുടെ ഒരു സാധനം വന്നു, കോടതിയിൽ എത്രയും പെട്ടെന്ന് ഇത് ഇതാക്കണം. അന്ന് കോവിഡ് എന്തോ വിഷയം ഉണ്ടായിരുന്നു അല്ലേ സാർ?
കോവിഡ്, അതെ, കോവിഡ് വന്ന വിഷയം ഉണ്ടായിരുന്നു.
ഉം.
കോവിഡിന് ഒരു പഞ്ചായത്ത് ഭരണസമിതി ഇടപെടേണ്ട രീതിയിലെല്ലാം ആ സമയത്ത് നമുക്ക് അല്ലെങ്കിൽ പിന്നെ ഇടപെടാൻ പറ്റത്തില്ലാത്ത കണ്ടീഷനിലായിരുന്നു.
ആ, അതെ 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 അതെ. അല്ല, നമ്മൾ ചെയ്തത് കറക്റ്റ്.
കോവിഡ് വന്നു, രണ്ട് പ്രളയം വന്നു.
നമുക്കിപ്പോ 4 സീറ്റേ ഉള്ളൂ, ഒരു സീറ്റും കൂടെ അവരുടെ വന്നു.
ആ,
അപ്പോഴാണ് BJP ആയിട്ട് 5 സീറ്റെങ്കിൽ ഈ പറയുന്നതിനകത്തെല്ലാം ന്യായമുണ്ട്.
ന്യായമുണ്ട്. അതെ അതെ അതെ, ഒരു ന്യായമില്ല.
ഇതൊരു ന്യായവും ഇല്ല. Okay okay, thank you sir, thank you sir.
Okay okay.
ഇപ്പൊ കാര്യം വളരെ ക്ലിയർ അല്ലേ? ഇതിനകത്ത് കാര്യം മനസ്സിലായില്ലേ? ഇതിനകത്തുനിന്നെല്ലാം വളരെ വ്യക്തമല്ലേ? എന്ത് തരം വാർത്തകളാണ് ഇവർ കൊടുക്കുന്നത്? ആ അഭിമന്യുവിന്റെ കൊലപാതകിയുടെ ജന്മസ്ഥലം ഇതാ CPM അവിടെ SDPIയുമായി ഭരിക്കുന്നു. എന്ത് ഒരു ഉളുപ്പില്ലായ്മയാണ് ശ്രീകണ്ഠൻ നായർ നിങ്ങൾ ചെയ്യുന്നത്, മറ്റു മാപ്രാക്കളെ ചെയ്യുന്നത്. 2 വട്ടം രാജിവെച്ചു, മൂന്നാമത്തെ വട്ടം രാജിവെച്ചില്ല. ഇവിടെ CPMനും ഇടതുപക്ഷത്തിനും അവിടെ കൃത്യമായ അവകാശമുണ്ട്. തെരഞ്ഞെടുപ്പിൽ തുല്ലാതുലം വന്നാൽ പോലും ഒരു നറുക്കെടുപ്പിലൂടെ അധികാരത്തിൽ വരാനുള്ള എല്ലാ പോസിബിലിറ്റീസും അവകാശം LDFന് ഉണ്ടെങ്കിൽ പോലും അവിടെ ഈ ത്രികൂട്ട മുന്നണി SDPI, BJP, UDF നടത്തുന്ന തന്ത്രങ്ങളിൽ, BJPക്ക് അധികാരം പിടിച്ചു കൊടുത്താൻ നടക്കുന്ന തന്ത്രങ്ങളിൽ CPMനെ ധാർമ്മികത പഠിപ്പിച്ച് BJPക്ക് വേണ്ടി നടത്തുന്ന കാര്യങ്ങളാണ് BJPയും SDPIയും UDFും മാപ്രാക്കളും കൂടെ നടത്തുന്നത്. അതിന് സൗകര്യമില്ലെന്ന് നിന്ന് തരാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല. ശ്രീകണ്ഠൻ നായരെ, ചുമ്മാ അങ്ങനെ നിന്നാ പോരാ. വാർത്ത അവതരിപ്പിക്കുമ്പം എല്ലാം കൃത്യമായിട്ട് പറയാനുള്ള മാധ്യമ ധർമ്മം കൂടെ വരും. മാപ്രാക്കളെ എന്ന് വിളിക്കുമ്പോ അങ്ങേക്ക് വല്ലാത്ത വിഷമം ഉണ്ടാകുമെന്ന് അന്ന് നികേഷ് കുമാറിനോട് പറയുന്നുണ്ടായിരുന്നല്ലോ. പിന്നെ വെറുതെയാണോ ഞങ്ങൾ നിങ്ങളെ മാപ്രാക്കളെ എന്ന് വിളിക്കുന്ന? ഇത്തരം വാർത്തകളുടെ കൃത്യതയാർന്ന വാർത്ത മുഴുവൻ കൊടുക്കാതെ CPMനെതിരെയുള്ള വാർത്ത പൊലിപ്പിച്ച് കാണിക്കാനായിട്ട് നിങ്ങൾ ചെയ്യുന്നത് അത് ശ്രീകണ്ഠൻ നായർ മാത്രമല്ല, മറ്റു പലരും. അയ്യപ്പദാസ് മനോരമയിലിരുന്നും ഇതേ കാര്യങ്ങൾ പറയുന്നത് കണ്ടു. അത് പരപ്പൂരിലെ കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കുന്നത്. 2015 CPMും SDP ഒരുമിച്ചാണ് ഭരിച്ചത് പോലും. അന്ന് 2015 തൊട്ട് 2020 വരെ CPMന് പരപ്പൂരിൽ ഒരു സീറ്റ് പോലുമില്ല. ഇത്തവണ ഭരിക്കുന്നതാട്ടെ അത് UDF ആണ് ഭരിക്കുന്നത്. ഈ മുസ്ലിം ലീഗാണ് പരപ്പൂർ പഞ്ചായത്ത് ഭരിക്കുന്നത്. അവിടെ എവിടെയാണ് CPM വരുന്നത്? പിന്നെ പറഞ്ഞത് വെമ്പായം പഞ്ചായത്ത്. വെമ്പായം പഞ്ചായത്ത് ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിന്റെ രണ്ടുപേരാണ്. അത് കോൺഗ്രസ് പുറത്താക്കി എന്നാണ് അവരെ പറയുന്നത്, പഞ്ചായത്ത് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും. പക്ഷെ അവരിപ്പോഴും കോൺഗ്രസിനകത്ത് തന്നെയാണ് പിന്നെ അവരുള്ളത്. ഈ പറയുന്ന ഭാരത് ജോഡോ യാത്രയ്ക്കൊക്കെ അവരുണ്ടായിരുന്നു. എല്ലാ പരിപാടിക്കും കോൺഗ്രസിന്റെ പരിപാടിക്ക് അവർ വരാറുണ്ട്. ഇത്തരത്തിൽ കോൺഗ്രസിന്റെ SDPI ബന്ധവുമായിട്ട് നിങ്ങൾക്കൊന്നും പറയാനില്ല. എന്നാൽ CPM SDPI ബന്ധമെന്ന് കുത്തിത്തിരിപ്പ്, കള്ള വാർത്ത, വസ്തുതാവിരുദ്ധ വാർത്ത പറഞ്ഞുണ്ടാക്കാൻ നിങ്ങൾക്ക് വല്ലാത്ത ഇഷ്ടവുമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളെ വസ്തുത നിരത്തിക്കൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ ഈ കള്ള വാർത്തകൾ പൊളിച്ചെടുക്കുന്നത്.
വസ്തുതകൾ ഇങ്ങനെയായിരിക്കെയാണ് 24 ന്യൂസിലെ അധമ മാപ്രയായ, ധാർമ്മികത തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത, UDFന്റെ കൊട്ടേഷൻ പണിക്കാരനായ, കള്ളപ്രചാരണകായ, ഇടതുവിരുദ്ധ മനോരോഗം ബാധിച്ച ഈ മാപ്ര പറഞ്ഞുണ്ടാക്കുന്നത്. എങ്ങനെയാണ് ഇയാളെയൊക്കെ സമൂഹ മധ്യത്തിൽ നമ്മൾക്ക് വസ്തുത നിരത്തി പൊളിക്കാൻ കഴിയുന്നത് എന്നാണ് ഇവരുടെയൊക്കെ കള്ളത്തരം പുറത്തു വരുന്നത്.